അവിടെ നിൽക്കുന്ന ആളുകളുടെയും ഇപ്പുറത്ത് നിൽക്കുന്ന ആളുകളുടെയും എണ്ണമെടുത്താൽ ഒരു ചെറിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനം മാത്രം മതി ഇത് തകർത്തുകൊണ്ട് ഹൈക്കോടതിയിലേക്ക് പോകാൻ. പക്ഷേ അങ്ങനെ ഒരു നിർദ്ദേശം ഇപ്പോൾ ഞങ്ങൾ കൊടുത്തിട്ടില്ല. കാരണം ഞങ്ങൾക്ക് ഹാദിയയെ വേണം, ഞങ്ങൾക്ക് ഹാദിയയെ വേണം. നേരെ മറിച്ച് റിയാസ് മൗലവിയെ കഴുത്തറുത്തതുപോലെ, കൊടിഞ്ഞിയിലെ ഫൈസലിനെ അറുകൊല ചെയ്തതുപോലെ സംഘ് പരിവാറിന്റെ തിട്ടൂരത്തിനൊത്തുകൊണ്ട് ഈ രാജ്യത്ത് വിധിയാണ് വരുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യ സമര പോരാട്ടത്തില് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ കിങ്കരന്മാരുടെ കഴുത്തറുത്തുകൊണ്ട് ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം പുനഃസ്ഥാപിച്ച, ഈ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടം നൽകിയ ആളുകളുടെ പിന്മുറക്കാരാണ് ഇവിടെയുള്ള ആളുകള്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നീതിയാണ് പ്രശ്നം, നിയമമാണ് പ്രശ്നം. ആ നീതിയും നിയമവും നടപ്പിലാക്കിക്കൊണ്ട് ഇന്ത്യ രാജ്യത്ത് ഞങ്ങളുടെ ഹാദിയയെ വിട്ടുതരേണ്ടതുണ്ട്. ഞങ്ങളുടെ ഹാദിയയെ വിട്ടു തന്നില്ലെങ്കിൽ ഈ റമദാനിലെ 17 കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ചരിത്ര പ്രസിദ്ധമായ കുഫറിന് മേൽ, അസത്യത്തിനു മേൽ വിജയം നേടിയ ബദറിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ രാജ്യത്ത് നീതിയും നിയമവും അനുസരിച്ചുള്ള വിധിയാണ് നടപ്പാകുന്നതെങ്കിൽ ഞങ്ങളത് അംഗീകരിക്കും. അതല്ല, നേരെ മറിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് വീണ്ടും വംശവെറിയുടെയും വർണ്ണവെറിയുടെയും കൊലപാതകത്തിന്റെയും രാഷ്ട്രീയമായ RSSന്റെ ഗോൾവാൾക്കറിന്റെ വൈദിക ബ്രാഹ്മണിസമാണ് ഈ രാജ്യത്ത്, മനുസ്മൃതി കോഡാണ് ഈ രാജ്യത്ത് നടപ്പാക്കുന്നതെങ്കിൽ വീണ്ടും ക്വിറ്റ് ഇന്ത്യ സമരവും മലബാർ സ്വാതന്ത്ര്യ സമരവും ഇവിടെ ആവർത്തിക്കും. ഇന്ത്യ രാജ്യത്ത് ചങ്കിലെ ചോര കൊടുത്തുകൊണ്ട് വീണ്ടും ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വരിക്കാൻ പ്രതിജ്ഞയെടുത്ത ധീര യുവാക്കളാണ് ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം വിസ്മരിച്ചുകൂടാ. അതുകൊണ്ട് ഭരണകൂടത്തോട്, ജഡ്ജിമാരോട്, പോലീസിനോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത് അവസാനമായി ഞാൻ നിർത്തുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ പൊന്നോമന സഹോദരി ഹാദിയയെ പൂർണ്ണ ബോധത്തോടെ പൂർണ്ണ ജീവനോടെ കിട്ടണം. അല്ലെങ്കിൽ കിട്ടിയില്ല എങ്കിൽ ഈ രാജ്യത്തെ തെരുവോരങ്ങളിൽ അഗ്നിജ്വാലകൾ തീർത്തുകൊണ്ട് അവസാനത്തെ തുള്ളി രക്തം ഈ ഭൂമിയിൽ വീണ് ധീര രക്തസാക്ഷിത്വം വരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് രണ്ടാണെങ്കിലും ഞങ്ങൾക്ക് വിജയമാണ്. ശത്രുക്കളോട് ഏറ്റുമുട്ടി ഇവിടെ രക്തസാക്ഷിത്വം വരിച്ചാലും വിജയമാണ്, ശത്രുവിനെ പരാജയപ്പെടുത്തിയാലും വിജയമാണ്. അതുകൊണ്ട് രണ്ടാമൊരു വിജയത്തിനു വേണ്ടി ജീവന്റെ ജീവൻ തുടിക്കുന്നത് വരെ ഹാദിയക്കെതിരായ ഈ വിധിയും ഈ പോരാട്ടവും ഈ സംഘ് പരിവാർ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഹാദിയക്ക് വേണ്ടി അവസാന ശ്വാസം വരെ രക്തസാക്ഷിത്വം വരെ പോരാടുമെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ കൂടിയ മുഴുവൻ സഹോദരങ്ങൾക്കും വിപ്ലവ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പ്രിയ നമ്മുടെ പരിപാടി ഇവിടെ അവസാനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. തുടർന്നുള്ള വിധികളിൽ നമുക്ക് അനുകൂലമല്ല എങ്കിൽ ഒരിക്കൽ കൂടി പത്രത്തിലൂടെയും ചാനലിലൂടെയും നിങ്ങൾ അറിയും. അപ്പോൾ നിങ്ങളുടെ നാട്ടിലുള്ള ആബാലവൃദ്ധം ജനങ്ങളുമായി ഒരിക്കൽ കൂടി നമുക്കിവിടെ വരേണ്ടി വരും. അതിന് സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സമരാവേശം താൽക്കാലികമായി നമ്മുടെ തീരുമാനപ്രകാരം ഇവിടെ അവസാനിപ്പിക്കും.